സഖാവ് ആനിരാജ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരികയാണ്.
വയനാട്ടിൽ വിജയക്കൊടി ആര് കുത്തുമെന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്. ആനി രാജ പ്രവർത്തന പ്രചരണ രംഗങ്ങളിലെല്ലാം ഏറെ മുന്നിലെത്തിക്കഴിഞ്ഞു. തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് വയനാട് മണ്ഡലത്തിൽ ഇടതുപക്ഷം സജ്ജമായി കഴിഞ്ഞു. ആനി രാജ ശക്തയായ സ്ഥാനാർത്ഥിയെന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തി കഴിഞ്ഞു. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായ സി പി ഐ നേതാവ് ആനി രാജ ആവേശമുയർത്തിയ തിരക്കിട്ട പ്രചരണ പരിപാടികളുമായി മലയോര മേഖലയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ നൂറുകണക്കായ കർഷകരുടെ, തോട്ടം തൊഴിലാളികളുടെ, അമ്മമാരുടെ, യുവതി യുവാക്കളുടെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവരോടെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ വോട്ടഭ്യർത്ഥിച്ച് പ്രചരണ രംഗത്ത് മുൻപന്തിയിലെത്തിക്കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ആറളം വട്ടപ്പറമ്പ് വീട്ടിൽ തോമസിന്റെയും മറിയയുടെയും മകളായി ജനിച്ച് പഠിക്കുന്ന കാലത്തെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് ദേശീയ നേതാവായി വളർന്നു വന്ന Annie Raja C P I എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫിന്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. മഹിളാ വിഭാഗത്തിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായും ഇപ്പോൾ National Federation of Indian Women's എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായും ഒപ്പം സി പി ഐയുടെ ദേശീയ നേതൃത്വത്തിലും സഖാവ് ആനി രാജ പ്രവർത്തിച്ചു വരുന്നു. കണ്ണൂരിലെ കുടിയേറ്റ മണ്ണിന്റെ പ്രിയപ്പെട്ട മാനസപുത്രി എന്ന നിലയ്ക്ക് മലയോര മേഖലയെ അറിയുന്നയാളും ദേശീയ രാഷ്ട്രീയത്തിന്റെ അനുഭവ കരുത്തുമുള്ള നേതാവുമായ സഖാവ് ആനി രാജ വയനാടിന്റെ മലമടക്കുകളിലെ അരികെ ചേർക്കപ്പെട്ട ആദിവാസികളും പിന്നോക്ക ജനവിഭാഗങ്ങളുമായ ഒരു ജനതയുടെ ഹൃദയ വികാരങ്ങൾ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കെൽപ്പുള്ള കരുത്തുള്ള നേതാവ് തന്നെയാണെന്ന് തെളിയിക്കുകയാണ്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള സമീപകാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ ആനി രാജയുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കുന്നവർക്ക് അത് ബോധ്യമാകും. നിങ്ങൾ ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചെന്ന ആരോപണവുമായി കേരള പോലീസിൽ ആർ എസ് എസിന്റെ സാന്നിധ്യമുള്ളതായി താൻ സംശയിക്കുന്നുവെന്ന് ആനി രാജ അഭിപ്രായപ്പെട്ടത്? മുന്നണി ബന്ധങ്ങളുടെ പരിഗണനകൾക്കെല്ലാം അതീതമായി വ്യക്തിപരമായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പ്രകടിപ്പിക്കുന്നതിൽ അവർ ഒരിക്കലും മണി മടി കാണിച്ചിരുന്നില്ല എന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ സി പി എമ്മുമായുള്ള സഖ്യത്തിനുള്ളിൽ ഭിന്നതയുണ്ടാകുമെന്ന ധാരണയിൽ സി പി ഐയിൽ പോലും അത് കടുത്ത അതൃപ്തി സൃഷ്ടിച്ചിരുന്നു. തന്റെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് വെട്ടിത്തുറന്നു പറയാനുള്ള ആ ചങ്കൂറ്റമാണ്, ആർജവമാണ് ആനി രാജ എന്ന നേതാവിനെ വ്യത്യസ്തയാക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ നയങ്ങളെയും നടപടികളെയും വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാക്കളിലും ആനി രാജ മുന്നിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മണിപ്പൂരിലെ അക്രമത്തെ സ്റ്റേറ്റ് സ്പോൺസേഡ് എന്ന് വിളിച്ചതിന് ഇംഫാലിൽ അവർക്കെതിരെ കേസെടുത്തിരുന്നു. സഖാവ് ആനി രാജ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണമെന്ന് ആരും ആഗ്രഹിച്ചു പോകുന്നത് അവരുടെ ഈ കറകളഞ്ഞ മതേതരത്വ ജനാധിപത്യ ബോധ്യങ്ങളിൽ അധിഷ്ഠിതമായ ചങ്കൂറ്റമുള്ള വ്യക്തിത്വം ഒന്നുകൊണ്ടും മാത്രമാണ്. ആരാണ് ആനി രാജയ്ക്കൊപ്പമെന്ന് അല്ലെങ്കിൽ ആരെല്ലാമാണ് അവരെ അനുഗ്രഹിച്ച് ആനയിക്കുന്നതെന്ന് ഒന്ന് നോക്കൂ. സി പി എം അഖിലേന്ത്യാ നേതാവും പൊളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് ബൃന്ദ കാരാട്ട്, മലയോര കർഷക ജനതയുടെ ആത്മാഭിമാനമായിരുന്ന മാണി സാറിന്റെ, അതേ കെ എം മാണിയുടെ മകൻ, കേരള കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജോസ് കെ മാണി, കോൺഗ്രസ് എസ് നേതാവും സംസ്ഥാന രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയുമായ കടന്നപ്പള്ളി രാമചന്ദ്രൻ, I N എല്ലിന്റെ അഹമ്മദ് ദേവർകോവിൽ, ആർ ജെ ഡിയുടെ ശ്രേയാംസ് കുമാർ, അങ്ങനെ കരുത്തുറ്റ ഇടതു നേതൃത്വത്തിന്റെ പിന്തുണയോടെ അവർ കിഴക്കനേറനാടിന്റെ മലമടക്കുകളെ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. വയനാടിന് പാർട്ട് ടൈം എം പി മതിയോ അതോ ഫുൾ ടൈം എം പി വേണോ എന്ന ചോദ്യത്തോടൊപ്പം വയനാട് മാറും, ആനി നയിക്കുമെന്നാണ് ഇടതുപക്ഷം പറയുന്നത്. വയനാട് നല്ല ഒരു ജനതയെ തന്നെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ തന്നെ പ്രതിനിധീകരിക്കാൻ, അവർക്ക് വേണ്ടി പോരാടാൻ, അവരുടെ ശബ്ദമാകാൻ ആനി രാജ ഒരു രാജ്ഞിയാണെന്ന്, ഝാൻസി റാണിയാണെന്ന് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കുമെന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ അവകാശപ്പെടുന്നത്.
ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആ ഉറപ്പ് നിങ്ങൾ സ്വീകരിക്കണമേ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് ഏറ്റവും താഴ്മയായി നിങ്ങളോട് ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളൊരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ മണ്ഡലത്തിൽ എന്ത് ചെയ്യും, മണ്ഡലത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന ചോദ്യങ്ങൾ എന്നോട് പല ഭാഗത്തുനിന്നും വന്നതുകൊണ്ട് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ മണ്ഡലത്തിന്റെ സർവതോന്മുഖമായ വികസന വികസനത്തിന് സാധ്യമാവുന്നതിന് ആദ്യം ചില ചില വിഷയങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അത് വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരമായാലും ഈ മണ്ഡലത്തിലെ റെയിൽവേ ലൈനിന്റെ വിഷയമായാലും രാത്രികാല യാത്രാ നിരോധനമായാലും അതൊക്കെയും അത് ഇന്ന് കേസായി നടക്കുകയാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനം സാധ്യമാവണമെങ്കിൽ ആദ്യം പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തേണ്ട വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ട് അതിന് ഏത് വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കണമെങ്കിലും ഏതറ്റം വരെയും പോകണമെങ്കിലും ആ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അങ്ങേ അറ്റം വരെ പോയിക്കൊണ്ട് അതിനൊക്കെ പരിഹാരം കാണാനുള്ള പൂർണ്ണമായ പരിശ്രമം ഞാൻ നടത്തുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകി. ഇവിടെ വളരുകയും ഇവിടെ മരിക്കുകയും ചെയ്ത മുൻ തലമുറയുടെ പിന്മുറക്കാരാണ് ആ പത്തൊൻപത് ലക്ഷം. അതിൽ കുറെ പേർ മുസ്ലിംസാണ്, ബാക്കി കുറേ ആളുകൾ ഹിന്ദുക്കളും അതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഹിന്ദുരാഷ്ട്രമാക്കാൻ പോകുന്നു ഫാസിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ അതെല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടിയുള്ളതല്ല, ഈ രാജ്യത്തെ ബ്രാഹ്മണന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് നമ്മുടെ മുന്നിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പറയുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം അങ്ങനെയൊക്കെയാ പറയുന്നത്. വിമൻ ലെഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, സ്ത്രീകളാൽ നയിക്കപ്പെടുന്ന വികസനം എന്ന് പറയുന്നത്. ആരെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് ഈ വർത്തമാനം പറയുന്നത്? ഈ പെൺകുട്ടികളെ, നമ്മുടെ ഈ കൊച്ചു പെൺകുട്ടികളെ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി ആ പെൺകുട്ടികളെ ലൈംഗികമായി ആക്രമിച്ചു എന്ന് പറഞ്ഞ ആ ബ്രിജ്ഭൂഷനെ പുറകിലിരുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി പറയുന്നത്, പാർലമെന്റിൽ കൂടെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത് സ്ത്രീകളുടെ മിശിഹ, സ്ത്രീകളെ സംരക്ഷിക്കും, സ്ത്രീകളെ ശാക്തീകരിക്കുമെന്ന് പറയുന്നത്. ഞാൻ അക്കാര്യമല്ല പറയുന്നത്. ഈ ബ്രിജ്ഭൂഷൺ ആരാണ്? ബ്രിജ്ഭൂഷണും ഇതേ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് ബ്രിജ്ഭൂഷണെതിരായ നടപടിയില്ല. പക്ഷെ സാക്ഷി മാലിക്കിനും മറ്റുള്ളവർക്കൊക്കെ അവരുടെ ആ അവരുടെ കായിക മേഖലയിൽ നിന്ന് പോലും അവർക്ക് പിന്മാറേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. പ്രിയമുള്ള പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിക്കുന്നത് ഈ രാജ്യത്ത് നാം എല്ലാം ഒരുമിച്ചിങ്ങനെ ജീവിക്കുന്ന ഈ നമ്മുടെ സൗഹാർദ്ദമാകുന്ന മതേതരത്വത്തെ തകർക്കുന്നതിനും സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളും ഒക്കെ തന്നെ ഒരുപാട് ഒരു നീതിയും ന്യായവുമില്ല. സ്ത്രീകളുടെ പേരിലാണ് എന്താണ് എന്തെല്ലാം സ്ലോഗനാണ്. ഉജ്ജ്വല യോജന എന്ന് പറഞ്ഞ് കുറെ ആളുകൾക്ക് സ്റ്റവും ഗ്യാസും കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തു, ഇപ്പുറത്ത് എന്താ ചെയ്തത്? ഗ്യാസിന്റെ വില ഇങ്ങനെ വർദ്ധിപ്പിച്ചു. ആർക്കാ ലാഭം? ലാഭം ആർക്കാ? നമുക്ക് ലാഭമുണ്ടോ? ഇല്ല. ഈ കമ്പനികൾക്ക്, എണ്ണ കമ്പനികൾക്ക്, ഗ്യാസ് കമ്പനികൾക്കൊക്കെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ചോ നമ്മളോട് വലിയ സ്നേഹമുള്ളത് കൊണ്ടാണ്. പക്ഷേ പിന്നെയല്ലേ കാര്യം മനസ്സിലായത്. നമ്മളെല്ലാവരും നമ്മളെല്ലാം പിന്നെയും പട്ടിണി കിടന്നിട്ടാണെങ്കിലും വയറ് നുറുക്കി കൊടുത്തിട്ടാണെങ്കിലും പിന്നെയും പിന്നെയും ഈ സിലിണ്ടർ. ഞാൻ പറഞ്ഞു വരുന്ന പ്രിയമുള്ള, ഇത്തരത്തിൽ നമ്മളെ പറ്റിച്ചുകൊണ്ട്, പറ്റിക്കുന്നത് മാത്രമല്ല, നമ്മളെ ഈ രീതിയിൽ എല്ലാ വിധത്തിലും നമ്മളെ ദുരുപയോഗിച്ചുകൊണ്ട് സ്ത്രീകളുടെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഭാഗത്ത് ഭരണം നടത്തുമ്പോൾ മറുഭാഗത്ത് ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഞാൻ പറഞ്ഞു, നമ്മുടെ സൗഹാർദ്ദമാകുന്ന മതേതരത്തെ തകർക്കുന്നതിനാണ് ഇവിടെ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ട് നിയമം കൊണ്ടുവന്നത്, പാസ്സാക്കി അത് നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് നമ്മൾ കാണേണ്ടിയിരിക്കുകയാണ്. അതിനെതിരായി നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖത്ത് നോക്കി നെഞ്ചുറപ്പോടെ നട്ടെല്ല് നിവർത്തിപ്പിടിച്ച് പോരാടുമ്പോൾ ഇടതുപക്ഷം അതിന്റെ കൊടി ഉയരെ ഉയരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആ പോരാട്ടം നടത്തുന്നത്. ഫാസിസ്റ്റുകളുടെ മുന്നിൽ അടിയറവ് വെച്ചുകൊണ്ടല്ല നമ്മുടെ പോരാട്ടം. സമ കേസ് വരും, ജയിൽ വരും, അതൊക്കെ വേറെ വിഷയം. പക്ഷേ ഈ രാജ്യത്തെല്ലാവർക്കും, ഈ രാജ്യത്തെ നിസ്കരിക്കുന്ന മുസ്ലിമിനെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുന്ന പോലീസുകാരെ വെച്ച് ഭരിക്കുന്ന ഭരണം ഫാസിസ്റ്റ് ഭരണമല്ല നമുക്ക് വേണ്ടത്. ഈ രാജ്യത്തെ അമ്പലങ്ങളിൽ നിന്ന്, ക്ഷേത്രങ്ങളിൽ നിന്ന് സുപ്രഭാത ഗീതം ഉയരണം. അത് കേൾക്കുമ്പോൾ അത് കേൾക്ക കേട്ടുണരുന്ന നാടാണ് നമ്മുടേത്. അതുപോലെ മുസ്ലിം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി ഉയരണം, ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് മണിനാദം ഉയരണം, കുർബാനയ്ക്ക് സമയമാകൂ വായി വന്നു ചേരൂ എന്ന് പറയുന്ന ആ മണിനാദം ഉയരണം. ഇതെല്ലാമാണ് നമ്മുടെ നാട്. ഈ നാട് ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. ആ നിലപാട്.